കഴിഞ്ഞ ദിവസം തങ്ങളുടെ അമൃതം ഗമയ എന്ന യൂട്യൂബ് ചാനലിൽ അമൃതയും അഭിരാമിയും കുടുംബത്തിനൊപ്പമുള്ള ഒരു ട്രാവൽ വ്ലോഗ് പങ്കുവച്ചിരുന്നു. ഇതിന് താഴെ എലിസബത്തിന് പിന്തുണ നൽകാൻ ആവശ്യപ്പെട്ട് വന്ന കമന്റിന് മറുപടിയായി അഭിരാമി കുറിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. എലിസബത്തിന് എന്തെങ്കിലും തരത്തിൽ മാനസികമായും വൈകാരികമായും ഒരു ആശ്വാസവാക്കെങ്കിലും കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അവരുടെ കാര്യം മറ്റാരേക്കാളും നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെയായിരുന്നു ആ ഒരു കമന്റ്. ഇതിന് അഭിരാമി നൽകിയ റിപ്ലൈ ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട സഹോദരി, നിങ്ങളുടെ കമന്റിലെ ആത്മാർത്ഥതയെയും കരുതലിനെയും ഞങ്ങൾ മാനിക്കുന്നു. മാസങ്ങൾക്ക് മുമ്പ് എലിസബത്തിനെ വീണ്ടും ബന്ധപ്പെടാൻ ആത്മാർത്ഥമായി ശ്രമിച്ചിരുന്നു. എന്നാൽ ഞങ്ങളെ അകറ്റി നിർത്തുന്നതിൽ വ്യക്തിപരമായ ലക്ഷ്യങ്ങളുള്ള ചില വ്യക്തികളുടെ ഇടപെടൽ മൂലം ആ ശ്രമങ്ങൾ വിഫലമായി. അവർ സാഹചര്യത്തെ വളച്ചൊടിച്ച് ഞങ്ങൾക്കിടയിൽ കൂടുതൽ അകലമുണ്ടാക്കി. അതിനുശേഷം ഞങ്ങളോട് ബന്ധപ്പെടേണ്ടെന്ന് അവർ തീരുമാനിക്കുകയായിരുന്നു. പിന്തുണ അറിയിച്ച് അവരെ ബന്ധപ്പെടാൻ ഞങ്ങൾ രണ്ടുപേരും പലതവണ ശ്രമിച്ചിരുന്നു. എന്നാൽ തനിക്കൊപ്പം നിൽക്കുന്ന കരുത്തരായ ആളുകൾക്കൊപ്പം അവർ ഒറ്റയ്ക്ക് പോരാടാൻ തീരുമാനിച്ചു. വാസ്തവത്തിൽ ജീവിതകാലം മുഴുവൻ ഞങ്ങൾക്ക് ലഭിച്ചതിനേക്കാൾ പിന്തുണ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾ ആത്മാർത്ഥമായും സന്തുഷ്ടരാണ്. അയാൾക്കൊപ്പം വെറും രണ്ടു വർഷം മാത്രം ജീവിച്ച അവർക്ക് ഇത്രയേറെ ട്രോമയുണ്ടെങ്കിൽ പതിനാല് വർഷം ഞങ്ങളുടെ കുടുംബം കടന്നുപോയ വേദനകളെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. അയാൾ ഒരിക്കലും എൻ്റെ സഹോദരിയുടെ ത്യാഗങ്ങളെ പരിഗണിച്ചിട്ടില്ല. അയാളുടെ കുഞ്ഞിനെ പേറുകയും എല്ലാ വേദനയും സഹിച്ച് അയാളുടെ ഒരു രൂപ പോലും വാങ്ങാതെ അവളെ ഒറ്റയ്ക്ക് വളർത്തുകയും നല്ല വിദ്യാഭ്യാസവും ജീവിതവും നൽകുകയും ചെയ്തു. വാസ്തവത്തിൽ ഒരു തരത്തിലും ഉപകാരപ്പെടരുത് എന്ന് ഉറപ്പാക്കാൻ അയാൾ അയാളുടെ വഴി നോക്കി. ഒരു അച്ഛനെന്ന നിലയിൽ അയാൾ തൻ്റെ മകളോട് യാതൊരു ഉത്തരവാദിത്വവും കാണിച്ചിട്ടില്ല. അതുതന്നെ അയാൾ എത്തരക്കാരനാണെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ട്. ഞങ്ങൾക്കുണ്ടായ പോലെ എലിസബത്തിനെ സംശയത്തോടെ കാണുകയോ ആക്രമിക്കുകയോ ചെയ്തിട്ടില്ല. ആരും അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയോ അവരുടെ സത്യസന്ധതയെ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. അത്തരത്തിൽ എല്ലാ ക്രൂരതയിൽ നിന്നും അവരെ ഒഴിച്ചു നിർത്തിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ തനിക്ക് ചുറ്റുമുള്ളവർക്കൊപ്പം ഈ പോരാട്ടത്തിൽ അവർ തനിച്ച് നിലകൊള്ളാൻ തീരുമാനിച്ചു. അമൃതയും എലിസബത്തും കൂടി ഒരുമിച്ച് നിന്നുവെങ്കിൽ ഈ പോരാട്ടം കൂടുതൽ ശക്തവും കരുത്തുറ്റതും വിലമതിക്കാനാവാത്തതുമാകുമായിരുന്നു. നിർഭാഗ്യവശാൽ ചിലർ ഇതിൽ കയറി ഇടപെട്ടു. ഞങ്ങളെക്കുറിച്ചുള്ള അവരുടെ ധാരണയിൽ വിഷം നിറച്ചു. അങ്ങനെ ആ സാധ്യതയും ഇല്ലാതാക്കി. അതിൻ്റെ ഫലമായി ദീർഘകാലമായി ഞങ്ങൾക്കിടയിൽ ഒരു ബന്ധവുമില്ല. എന്നാൽ അവർക്ക് എപ്പോഴെങ്കിലും ഞങ്ങളെ ആവശ്യമാണെങ്കിൽ ഞങ്ങൾ എപ്പോഴും അവർക്കൊപ്പമുണ്ടാകും. ഞങ്ങൾ വർഷങ്ങളോളം അനുഭവിച്ചു. ഇപ്പോഴും ആ മനുഷ്യൻ ഇക്കാര്യങ്ങളിലേക്ക് ഞങ്ങളുടെ പേര് വലിച്ചിഴയ്ക്കുകയാണ്. ഞങ്ങൾ റിക്കവറിയുടെ പാതയിലാണ്. രണ്ട് വർഷത്തെയും പതിനാല് വർഷത്തെയും വേദനകൾ താരതമ്യം ചെയ്യാൻ പറ്റില്ലെന്നും ഞങ്ങൾക്കറിയാം. അതിനാൽ ദയവ് ചെയ്ത് ഞങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എലിസബത്തിന്റെ പോരാട്ടത്തെ പിന്തുണയ്ക്കുക. ഇങ്ങനെയായിരുന്നു അഭിരാമിയുടെ ആ കമന്റ്.